നാട്ടിലെ പൊക്കം കൂടിയ സ്ഥലം ക്ഷേത്രമാണ്. അവിടെ ഭഗവാൻ കഴുത്തൊപ്പം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നു. വെള്ളം, സർവത്ര ജലം. നാട്ടുകാരെല്ലാരും കര തേടിപ്പോയി.
അത് കഥ മാത്രല്ല മാഷേ, ഞങ്ങളുടെ ജീവിതം കൂടിയാ.
ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ സന്തോഷം, അതാണ് പ്രധാനപ്പെട്ടത്. ജീവിതത്തിൽ നാടകം കണ്ടിട്ടില്ലേ കുഞ്ഞുങ്ങൾ? നാടകം അവർ ആദ്യമായിട്ട് കാണുന്നത് തന്നെ സബ് ജില്ലയിൽ ഇവർ കളിക്കുമ്പോൾ മറ്റൊരാളുടെ നാടകം കണ്ടിട്ടാണ് അവർ നാടകം എന്താണെന്ന് അറിയുന്നത്.
എല്ലാ വേദനകളെയും നമുക്ക് മറക്കാൻ അത് കലയിലൂടെയല്ലേ പറ്റുള്ളൂ. നമ്മളിവരെ എത്ര കൗൺസിലിങ് ചെയ്താലും ഒക്കെ കുറച്ച് നേരത്തേക്ക് ഇവരുടെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കി മാറ്റാൻ ഇവരുടെ നല്ല എല്ലാവരുടെയും അത് കലയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ലാസിക്കുകളിലൊന്നാണ് വെള്ളപ്പൊക്കത്തിൽ. അത് ഏകദേശം നമ്മുടെ ചൂരൽമല സംഭവമായിട്ട് ഏകദേശം ഒരു എന്താണ് സാമ്യമുണ്ട്.
അമൽജിത്ത് എന്ന് പറയുന്ന പയ്യനുണ്ട്, അതിൻ്റെ അകത്ത് പ്രധാന വേഷം, ആ പട്ടിയുടെ വേഷം ചെയ്യുന്ന ആ കുട്ടി. 3 പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു അവന്, 3 പട്ടികളുണ്ടായിരുന്നു. രണ്ടെണ്ണം നേരത്തെ ചത്തുപോയി. അതിനുശേഷം ഒരു പട്ടിയും ഇവനും കൂടെയാണ് ഒലിച്ചു പോയത്. ആ ഉരുൾപൊട്ടലുണ്ടാകുന്ന സമയത്ത് ഒലിച്ചു പോയത് ഇവർ രണ്ടുപേരും കൂടെയാണ്. അതിൽ നിന്ന് അച്ഛൻ കൈപിടിച്ച് കയറ്റിയാണ് അവനെ, പട്ടി ഒലിച്ചു പോയി.
രാത്രിത്തെ ചോറ് കഴിച്ച് കടക്കുമ്പോൾ 1 മണിയൊക്കെ ആവുമ്പോൾ വല്യമ്മ കരയണ്. നോക്കുമ്പോൾ ഉരുളൊട്ടി പറയണ് ചൂരൽമലയും മുണ്ടക്കൈയും. അപ്പോഴാണ് ഞങ്ങൾ അറിയണേ. അപ്പം മനസ്സിലായിക്കണ് നായൊക്കെ പോയിക്കണെന്ന്. അങ്ങനെ ഓർക്കുമ്പോഴാണ് എനിക്ക് ഈ സീനുകളിൽ കരയാനുള്ള ഇതൊക്കെ വരണേ.
കൂട്ടുകാരെയും ഫാമിലി എല്ലാവരും ഓർത്ത് എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് ഞങ്ങൾ സ്റ്റേജ് കയറി.
ഞങ്ങളിപ്പോൾ എ ഗ്രേഡിന് വേണ്ടിയോ അതായത് ഗ്രേസ് മാർക്കിന് വേണ്ടിയോ ആർക്കും വേണ്ടിയിട്ടല്ല ഞങ്ങളിവിടെ വന്നത്. ഞങ്ങളെന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ അതിജീവനം, ഞങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് ഞങ്ങളത് പുറത്തേക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉണ്ണി സാർ ഞങ്ങളടുത്ത് പറഞ്ഞതും ഞങ്ങൾ ചെയ്തതും.
കുട്ടികളുമായി ഇൻട്രാക്ട് ചെയ്തപ്പോഴാണ് അവരുടെ സ്ഥിതി എന്താണെന്ന് മനസ്സിലാവുന്നത്. അവർക്കൊത്തിരി ആശങ്കകൾ, അവർക്കൊത്തിരി ഭയം, അവരുടെ ഭാവിയെ സംബന്ധിക്കുന്ന അവരുടെ ആകുലതകൾ, അവർ താഴേക്ക് താഴേക്ക് അവരുടെ മാനസികാവസ്ഥ പോകുന്ന പോലെ തോന്നി. വെള്ളപ്പൊക്കത്തിലേത് 90 വർഷം മുമ്പ് 99-ലെ വെള്ളപ്പൊക്കമാണ്. അതിജീവിച്ചവരാണ് കേരളത്തിലെ മനുഷ്യൻ. നമ്മുടെ കൊറോണയെ അതിജീവിച്ചവരാണ്. അപ്പം നമുക്കിത് സാധിക്കും എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തണം എന്ന് ഞങ്ങൾക്ക് തോന്നി.
അതിജീവനമീ ജീവിതം.
അഭിനയമറിയില്ല, നാടകം കണ്ടിട്ടുപോലുമില്ല. എങ്കിലും അവർ അരങ്ങിൽ ജീവിച്ചു. കാലമേൽപ്പിച്ച നോവിന്റെ ഓർമ്മകൾ മുറുക്കെ പിടിച്ച് ചാരത്തിൽ നിന്ന് പുനർജനിക്കുന്ന ഫീനിക്സ് പക്ഷികളെപ്പോലെ അവർ അതിജീവിക്കുന്നു. ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിലിനൊപ്പം സ്നേഹാമൽ നൈനാൻ, mathrubhumi news, തിരുവനന്തപുരം.